മാവേലിക്കര ഉമ്പർനാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രഥമ അഖില ഭാരത അയ്യപ്പ മഹാസത്രം മെയ് പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ നടക്കും. യജ്ഞാചാര്യൻ പള്ളിക്കൽ സുനിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
മെയ് പന്ത്രണ്ട് ഞായർ രാവിലെ അഞ്ചു മുപ്പതിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് അഖണ്ഡനാമ ജപ യജ്ഞം, വൈകിട്ട് അഞ്ചു മുപ്പതിന് സത്രസമാരംഭ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. ദീപപ്രോജ്വലനം, വിഗ്രഹപ്രതിഷ്ഠ എന്നിവയ്ക്ക് ശേഷം നടക്കുന്ന സമ്മേളനം വാഴൂർ ആശ്രമ അധിപതി സ്വാമി നടതീർത്ഥപാദർ ഉദ്ഘാടനം ചെയ്യും. സത്രസമിതി രക്ഷാധികാരി ആർ സുനിൽ അധ്യക്ഷത വഹിക്കും. പന്തളം കൊട്ടാര പ്രതിനിധി നാരായണവർമ്മ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരുടെ അനുഗ്രഹ ആശീസ്സുകളോടെ കേരളത്തിലെ തന്നെ പ്രമുഖ ആചാര്യനായ ശ്രീ പള്ളിക്കൽ സുനിൽ അവരുടെ കാർമ്മികത്വത്തിലാണ് അയ്യപ്പ മഹാസത്രം ആരംഭിക്കുന്നത്. കേരളത്തിലെ തന്നെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ഉമ്പർനാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അതായത് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് അദ്ദേഹത്തിന്റെ പടനായകന്മാരിൽ പ്രധാനിയായിരുന്ന, കായംകുളം രാജാവിന്റെ പടനായകന്മാരിൽ പ്രധാനിയായിരുന്ന മന്ത്യത്ത് കുടുംബക്കാരണവരുടെ ഉപാസനമൂർത്തിയായി കരുതിപ്പോരുന്ന ഭഗവാനെയാണ് പിൽക്കാലത്ത് ഇന്ന് കാണുന്ന ഉമ്പർനാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തി സ്വാമി അയ്യപ്പനായി, ഉമ്പർനാട് ശ്രീ ധർമ്മശാസ്താവായി ആരാധിച്ച് പോരുന്നത്.
ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരര് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ബാലതാരം ദേവനന്ദ മുഖ്യ സാന്നിധ്യം വഹിക്കും. സത്രാചാര്യൻ ഡോക്ടർ പള്ളിക്കൽ സുനിൽ സത്രസന്ദേശം നൽകും. ജനറൽ കൺവീനർ ആർ രാജേഷ് കുമാർ ആശംസകൾ അർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര പ്രസിഡന്റ് പി രമേശൻ ഉണ്ണിത്താൻ, രക്ഷാധികാരി ആർ സുനിൽ, ജനറൽ കൺവീനർ രാജേഷ് കുമാർ, ഖജാൻജി നന്ദകുമാർ, ജോയിന്റ് കൺവീനർ വിഷ്ണു കാർണവർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.